ഹബീബിന്റെ ഹബീബിന്റെ പച്ച മുത്തുമണികൾ ഇങ്ങോട്ട് വരുമ്പോ എന്നോട് പറഞ്ഞു നിങ്ങൾ സലാം പറ ഹബീബിന്റെ മുത്തുമ മുത്തുമല്ലർക്കും വേണ്ടി ഞാൻ അള്ളാദ് കേരളത്തിന്റെ ഇവരൊക്കെ കൂട്ടിയിട്ട് ഒരുപാട് സംഘടന ഉള്ളവരാണ് അവിടുത്തെ ഷെഫായ തിരക്കുന്നവരിൽ നൂറേ ഹബീബിന്റെ മുത്തുമണികളെ പേര് എഴുതി വെക്കണേ ും ഒരുപാട് പേര് സലാം പറഞ്ഞിട്ടുണ്ട് അവർക്ക് വീട് പറയാണ് ആ അഞ്ഞൂറ്റൊന്ന് രൂപ ഞാൻ ചോദിച്ചു കൂടെ പറപ്പുങ്ങളോട് എല്ലാവരും തന്നു അത് കുറച്ചും തന്നു ആ പൈസ കൊണ്ട് അവളെ കൊണ്ടുനിക്കണം

ത്തിന് ശേഷം ഹബീബിനെ അബീബിന് റൗളീഫിൻ്റെ ഉള്ളില് വെച്ചിട്ട് മാബിനെ ബൈറ്റി മിമ്പറി അവിടെ വെച്ചിട്ട് സമർപ്പിക്കും ഒരുപാട് വ്യക്തി മക്കള് സഹായിച്ചിട്ടുണ്ട് പിന്നെ പാവപ്പെട്ടവരെ സഹായിച്ചിട്ടുണ്ട് ഒരു രൂപ തന്നവരുണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നവരുണ്ട് മിനിങ്ങാതെ തന്നവരുണ്ട് ഇന്നലെ വരുമ്പ് തന്നവരുമുണ്ട് അഹമ്മദ് എല്ലാവർക്കും അർഹമായ പ്രതികൾ നൽകണേ അല്ല നീ എല്ലാവരും ദാരിദ്ര്യം നീ മാറ്റിക്കൊടുക്കണേ അല്ലെ സമ്പത്ത് നൽകണേ അല്ല